എല്ലാവർക്കും നമസ്കാരം. ഇൻസ്റ്റഗ്രാം പേജുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇല്ലിക്കക്കല്ലിൻ്റെ മുകളിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡവുമില്ലാതെ ഒരു സംഘം യുവാക്കൾ കാണിക്കുന്ന ഒരു സാഹസിക ബൈക്ക് യാത്രകൾ അല്ലെങ്കിൽ സാഹസികമായ റൈഡുകളുടെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഏതാണ്ട് 3 കോടി 15 ലക്ഷത്തിലധികം ആളുകൾ അത് കണ്ടു. അനേകർ പ്രോത്സാഹിപ്പിച്ചു, അനേകർ ലൈക്കടിക്കുന്നു, അനേകർ ഷെയർ ചെയ്യുന്നു. ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിനകത്ത് കണ്ടത് ഹെൽമറ്റോ ജാക്കറ്റോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ ഫോർ വീല് ജീപ്പുകൾ അല്ലെങ്കിൽ ഫോർ വീല് വാഹനങ്ങൾ കയറിപ്പോകാത്തത്ര മോശമായ വഴികളിലൂടെ, എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകൾ, മനുഷ്യന് പോലും നടന്നു പോകാൻ പറ്റാത്തത്രയുള്ള ഊടുവഴികളിൽ കൂടെ. ഇത് കൃത്യമായി പറഞ്ഞാൽ ഇല്ലിക്കക്കല്ലിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇല്ലിക്കക്കല്ലിൻ്റെയും വാഗമണ്ണിൻ്റെയും ഒക്കെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ ഇടുക്കി ജില്ലയിലെ മലനിരകളിലുള്ള വിനോദ കേന്ദ്രങ്ങളിലെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരപകടം ഉണ്ടായാൽ ഒരു ആംബുലൻസ് പോലും അവിടെ ഇല്ലെന്നുള്ളതാണ്. ആംബുലൻസ് ഇല്ലാത്തതുകൊണ്ടുള്ളൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, ഒരുത്തനൊരു മരത്തേന്ന് വീണോ ബൈക്കേന്ന് വീണോ അല്ലെ ആ ഏതെങ്കിലും വിധത്തിലൊരു അപകടം ഉണ്ടായാൽ ഈ ജീപ്പേലോ കാറേലോ ഇങ്ങനെ ഒടിച്ച് മടക്കി കൊണ്ടുവന്നാൽ ഈ അസ്ഥികൾ അകത്ത് കുത്തിക്കേറി ആന്തരിക അവയവങ്ങൾക്ക് കൂടുതൽ ക്ഷതമേക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ആംബുലൻസ് വേണം ആംബുലൻസ് വേണം എന്ന് പറയുന്നത്. ഇപ്പോൾ മരത്തേന്ന് വീഴുകയോ മാരകമായ സ്പീഡിൽ വന്ന് ബൈക്ക് അപകടം ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാഹനാപകടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അസ്ഥികളൊക്കെ ഒടിഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിരിക്കും. ഇതൊന്നും എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അതേസമയത്ത് എടുത്ത് ഒരു സ്ട്രക്ചറിലോ ബെഡിലോ കിടത്തി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, ഹൈറേഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിക്ക സ്ഥലങ്ങളിലും ജീപ്പ് സർവീസേ ഉള്ളൂ. ജീപ്പിൻ്റെ സീറ്റിൽ കിടത്തി കൊണ്ടുവരാനുള്ള സംവിധാനം ഇല്ല. കാറുകളുടെ ബാക്ക് സീറ്റിൽ കയറിയാലും കിടത്തിക്കഴിഞ്ഞാൽ പിടിക്കാനിടയില്ല, കിടത്തിക്കഴിഞ്ഞാൽ കാല് നീട്ടി വെക്കാനിടയില്ല. അപ്പോൾ ഈ ഇല്ലിക്കക്കല്ലിലോ വാഗമണ്ണിലോ ഒന്നും ഒരാംബുലൻസ് സജ്ജീകരണങ്ങൾ പോലും ഇല്ലാത്തിടത്താണ് ഈ യുവാക്കൾ പോയി നാടൻ സാഹസിക രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അത് ഓടിച്ചോണ്ടാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കും റാലികളൊന്ന്. റാലിക്കാർക്ക് അവർക്ക് അതിനുള്ള സംവിധാനങ്ങളെല്ലാം കയ്യിലുണ്ട്, സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്, അവർക്ക് അതിനുള്ള ഒന്നാമത് അവർക്ക് അതിനുള്ള കോട്ടുകളുണ്ട്, രണ്ടാമത് ഗ്ലൗസ് ഉണ്ട്, 3 ഷൂ ഉണ്ട്, 4 അതിൻ്റെ കൂട്ടത്തിൽ ഹെൽമെറ്റ് ഉണ്ട്, അതിനുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടെന്ന് മാത്രമല്ല മെഡിക്കൽ ടീം കൂട്ടത്തിലുണ്ട്. കൂടാതെ അവർക്ക് ആംബുലൻസ് സർവീസുകളെല്ലാം കൂട്ടത്തിൽ പോയിക്കൊണ്ടാണ് റാലികൾ നടക്കുന്നത്. എന്നാൽ ഈ നാട്ടിലുള്ള സാധാരണ പിള്ളേർ പോയി ഇത് കൂട്ട് അഭ്യാസം കാണിക്കുമ്പോൾ ഒരു സംവിധാനവും കൂട്ടത്തിലില്ല. കൈയടിക്കുകയും ലൈക്കടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിക്കണം, ഈ പോയത് നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ മക്കളോ ആണെങ്കിൽ നിങ്ങളിതിന് ലൈക്കടിക്കുമോ? ഇത്രയും അപകടകരമായ രീതിയിലുള്ള കാര്യങ്ങൾ കാണിച്ച് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഷൂട്ട് ചെയ്തിടുമ്പോൾ നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ മക്കളോ ആണെങ്കിൽ നിങ്ങളിതിന് ലൈക്ക് അടിക്കുമോ? ഉറപ്പായിട്ടും ലൈക്ക് അടിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ മനുഷ്യ ശരീരത്തിലെ ഞരമ്പുകൾ, പേശികൾ, ആന്തരിക അവയവങ്ങളൊക്കെ വളരെ മൃദുവായ സംവിധാനങ്ങളാണ്. അതതിൻ്റെ ഉപയോഗത്തിനപ്പുറത്ത് എന്ത് ചെയ്താലും നിസ്സാരമായി അതിന് പരിക്ക് പറ്റാം, അത് തകരാം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളും ഒക്കെ അതിൻ്റെ പൊസിഷൻ അതിൻ്റെ പ്രവർത്തനത്തിന് വിരുദ്ധമായി ചെറിയൊരു അനക്കം ഉണ്ടായ ഓടിയ അതതിൻ്റെ അവസ്ഥകൾ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ ഞാൻ നിശ്ചയമായിട്ടും പറയട്ടെ, നിങ്ങൾ സത്യമായിട്ട് നിങ്ങൾ ഈ വ്യക്തികളെ സ്നേഹിക്കുന്നെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇനി അതിൻ്റെ പുറകിലുള്ള രണ്ടുമൂന്ന് പ്രശ്നം കൂടെ പറയാം. ഈ കൊണ്ടുപോകുന്ന ബൈക്കുകളൊന്നും തന്നെ ഈ പിള്ളേരുടെ സ്വന്തം ബൈക്കുകളല്ല. ഇരുചക്ര വാഹനങ്ങളൊന്നും മിക്കതും ഇവരുടെ സ്വന്തമല്ല. ഈ വാഹനങ്ങൾ പലതും വാടകയ്ക്കെടുത്തോണ്ട് വരുന്നതാണ്. ഈ വാടകയ്ക്കെടുക്കുന്ന ഏതാ? ഈ ഷോറൂമുകളിൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന വാഹനങ്ങളായി വാടകയ്ക്ക് കൊടുക്കുന്നത്. ഈ ഷോറൂമുകളിൽ നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത്, ഷോറൂമുകാർ ഈ ഇരുചക്ര വാഹനങ്ങൾ ഷോറൂമുകളിൽ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ അത് ഇരുചക്ര വാഹനമാണേലും നാല് ചക്ര അല്ലെങ്കിൽ നാല് വീലുകളുള്ള കാറുകളൊക്കെ ആണേലും ഈ വാടകയ്ക്ക് കൊടുക്കുന്നത് അങ്ങനെ ഒരു സെപ്പറേറ്റ് സ്ഥാപനമൊന്നും നാട്ടിലില്ല. ഈ റെൻ്റ് കാറെന്ന് പറയുന്നതും വിൽക്കാനെടുത്തിട്ടിരിക്കുന്ന വണ്ടിയാണ് വാടകയ്ക്ക് കൊടുക്കുന്നത് മിക്കിടത്തും. അപൂർവം ചിലർക്കല്ലാത്തതുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. അതൊക്കെ നല്ല വണ്ടികളുമാണ്. അപ്പോൾ നമ്മൾ ഒരു ഇരുചക്ര വാഹനം വിറ്റാൽ ഒരു കച്ചവടക്കാരൻ അത് മേടിക്കുന്നെങ്കിൽ അയാൾ അതിൻ്റെ RC change ചെയ്യില്ല. അയാൾ പറയും, ഞാൻ ഈ വണ്ടി വിൽക്കും, വിൽക്കുമ്പോൾ ഇതിൻ്റെ RC change ചെയ്യാം. അങ്ങനെ ഒരു അവസ്ഥയിൽ അത് പോകുള്ളൂ. അയാൾ ഇത് വാടകയ്ക്ക് കൊടുക്കാൻ വരുമ്പോൾ വാടകയ്ക്ക് കൊടുക്കാൻ വരുന്നവന് ലൈസൻസ് ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. ഇനി അവന് ലൈസൻസ് ഉണ്ടെങ്കിൽ തന്നെ ഇത് ആരാ ഓടിക്കുന്നതെന്ന് എങ്ങനെ അറിയാം? ഇങ്ങനെയുള്ളത് പോയി എന്തെങ്കിലും പോകുന്ന വഴിക്ക് ആക്സിഡൻറ്റോ പോകുന്ന വഴിക്ക് വേറെ വ്യക്തികൾക്കൊരു അപകടമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് ഈ കൊണ്ടുപോകുന്നവൻ ഇത് ഒഴിഞ്ഞാൽ ഒറിജിനൽ RC ഉടമ ഇതിനകത്ത് പ്രതിയാവും. അപ്പോൾ ഈ ടൂ വീലർ ഷോറൂമുകളിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന വാഹനങ്ങൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയാണ് ഇത് കൂട്ട് അഭ്യാസങ്ങൾ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നോക്കിക്കോ, ഇതുപോലത്തെ വീഡിയോകൾക്കകത്ത് വരുന്ന വാഹനങ്ങൾ അതിൻ്റെ നമ്പരും സംവിധാനവും ഉള്ളതുകൊണ്ട് ആ വാഹനങ്ങൾ പിടിച്ചെടുത്താൽ ഉറപ്പായിട്ടും അത് ഓടിക്കുന്നത് അതിൻ്റെ ഉടമയുടെ മക്കളോ ഒന്നും ആയിരിക്കുകയല്ല, ഉടമയെ ആയിരിക്കുകയല്ല എന്നുള്ള 90% സത്യമായ കാര്യമാണ്. അതുകൊണ്ട് യഥാർത്ഥ ഉടമ കേസിൽ കുടുങ്ങും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കാര്യം, കേസിൽ കുടുങ്ങുമ്പോൾ തന്നെ ഇതിനൊക്കെ ഇൻഷുർ ഉണ്ടോ? വണ്ടി വിറ്റിട്ട് 6 മാസം അല്ലെ ഒരു വർഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു വർഷം ആകുമ്പോൾ എന്നാണ് ഇൻഷുറൻസ് പുതുക്കണം. ഈ ഷോറൂമുകളിൽ 10, 100, 150 വാഹനങ്ങൾ നിരന്നിരിക്കുമ്പോൾ ഇതിനൊക്കെ ഇൻഷുറൻസ് ഉണ്ടോ പുതുക്കുന്നുണ്ടോ എന്നൊന്നും അവർ നോക്കുന്നില്ല. ചിലപ്പോൾ നോക്കാൻ മറന്നു പോയെന്നും വരാം. നമുക്ക് പോലും ഒരു വണ്ടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോലും തെറ്റിപ്പോകുമ്പോൾ ഈ നൂറുകണക്കിന് ഇരിക്കുമ്പോൾ തെറ്റിപ്പോകാമല്ലോ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിലൊരു അപകടം ഉണ്ടായാൽ, കേസുണ്ടായാൽ അത് അവസാനം ഇതിൻ്റെ രജിസ്റ്റേർഡ് ഓണറുടെ പേരിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇനി വേറൊരു ഭാഗം കൂടെ പറയാനുള്ളത്, എന്നിട്ട് ഈ ഇങ്ങനെ മലമണ്ടയിലെല്ലാം കൊണ്ട് കുത്തിക്കയറ്റി അതിൻ്റെ ഇടയ്ക്കൂടിയൊക്കെ പോയി വെള്ളത്തിലെല്ലാം ചാടി ചോടിച്ച് മറിച്ച് അവസാനം കൊണ്ടുവന്ന് വാടകക്കാരൻ കൊണ്ടുപോയതാണ്. അവസാനം കൊണ്ടുവന്ന് അത് തൂത്ത് തുടച്ച് ഷോറൂമിൽ വെക്കും. ഏതെങ്കിലും സാധു വന്ന് അത് മേടിക്കും, അവൻ്റെ ജീവിതം അതോടെ തീരുകയും ചെയ്യും. അത് പണിത് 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 അതിൻ്റെ വയറിങ്ങും പോയി, അതിൻ്റെ ബാക്കി സംവിധാനങ്ങളും പോയി, എഞ്ചിനും പോയി, എല്ലാം പോകുമ്പോൾ അങ്ങനെ ആകുകയും ചെയ്യും. ഇതെങ്ങനെ പരിഹരിക്കാം എന്ന് ചോദിച്ചാൽ ഞാൻ അധികാരികളോട് പറയട്ടെ, ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ കൃത്യമായിട്ടും MVD department അത് സെർച്ച് ചെയ്തിട്ട് അതിലെ വാഹനങ്ങൾ കണ്ടെത്തി പിടിച്ചെടുത്ത് നടപടിയെടുക്കണമെന്നും, ഇതുകൂട്ട് വീഡിയോകളൊക്കെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് പോലെയുള്ള സംവിധാനങ്ങൾ, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സംവിധാനങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും, ഇത് ചെറുപ്പക്കാരിലേക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അഭ്യാസങ്ങൾ കാണിച്ചാലേ ഒരു ധീരന്മാരാകുള്ളൂ എന്ന ഒരു സന്ദേശം സകലരിലേക്കും കൈമാറുമെന്നും ഇത് സമൂഹത്തിന് നന്മയുണ്ടാകില്ല എന്നും ഉറപ്പോടുകൂടി ഉള്ള സന്ദേശം നിങ്ങളോട് അറിയിക്കുകയും അഭ്യർത്ഥിക്കുകയും. ചെറുപ്പക്കാരോട് പറയട്ടെ, എൻ്റെ മക്കളെ, ഇതൊന്നുമല്ല ധീരതയുടെ തെളിവുകൾ. ഇതൊക്കെ വെറും മോശം കയ്യിലിരിപ്പുകളാണ്. ഇതുകൊണ്ടൊന്നും ആരും അംഗീകരിക്കാൻ പോകുന്നില്ല, ഇതൊന്നും ആർക്കും ഗുണമാകാൻ പോകുന്നില്ല, ഇതൊന്നും നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ വീട്ടുകാർക്കോ ആത്യന്തികമായി നിങ്ങളുടെ ജീവനോ ജീവിതത്തിനോ നിങ്ങളുടെ ഭാവിക്കോ ഒന്നും ഗുണമാകില്ല എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.